അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഫളീല ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് കച്ചവടത്തിൽ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് ലഭിക്കാനുള്ള നല്ലൊരു ആത്മീയ ടിപ്പിനെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറിൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ആത്മീയ ചികിത്സാ രീതിയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദസ്തമറ റജുലുൽ അമാലി ഫീ ഖിറാഅത്തി ഇസ്മില്ലാഹി യാ വദൂദു. ഒരാൾ, ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ അള്ളാഹുവിന്റെ നാമമായ യാ വദൂദു എന്ന ഇസ്മിനെ കുറേ വട്ടം ചൊല്ലിക്കൊണ്ടിരുന്നു, സ്ഥിരമായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നാൽ സൗഫ തസ്ദാദു അർബാഹു അമാലിഹി, അവന്റെ കച്ചവടത്തിൽ നല്ല ലാഭം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അവന്റെ കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ യാ വദൂദു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഇതിനെ അധികമായി ചൊല്ലുന്നത് കാരണം കൊണ്ട് നമ്മുടെ ജോലിയിൽ, നമ്മുടെ ബിസിനസ്സിലൊക്കെ അള്ളാഹു ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഇഹപരവിജകൾ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.